ഈ മാസം ഇരുപത്തിയേഴിന് വടക്കാഞ്ചേരി നഗരസഭ വളഞ്ഞ് പ്രക്ഷോഭം സംഘടിപ്പിക്കാനൊരുങ്ങി യു.ഡി.എഫ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് നഗരസഭയിൽ നടത്തിയ പെർഫോമൻസ് ഓഡിറ്റിൽ ആറ് കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയെന്നും ഈ തുക നഗരസഭാ ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് തിരിച്ചുപിടിക്കണമെന്നും യു ഡി എഫ് വടക്കാഞ്ചേരി നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ എൻ എ സാബു ആവശ്യപ്പെട്ടു. പ്രക്ഷോഭത്തിന് മുന്നോടിയായി കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ വിവിധ ഘടകകക്ഷി നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ അംഗീകാരമില്ലാത്ത പദ്ധതികൾക്കും പ്രവർത്തനങ്ങൾക്കുമാണ് തുക വിനിയോഗിച്ചതെന്നും ഇടത് ഭരണസമിതിയുടെ ധൂർത്താണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഏ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പറഞ്ഞോ.
വടക്കാഞ്ചേരി നഗരസഭയിലെ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് വടക്കാഞ്ചേരി നഗ- നഗരസഭയിൽ നടത്തിയ പെർഫോമൻസ് ഓഡിറ്റിൽ ആറ് കോടി രൂപയിൽ പരം സർക്കാർ അംഗീകരിക്കാത്ത പദ്ധതികൾ നടപ്പിലാക്കി പൊതുപണം ധൂർത്തടിച്ച വടക്കാഞ്ചേരി നഗരസഭയുടെ എൽ ഡി എഫ് ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് വടക്കാഞ്ചേരി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച, ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വടക്കാഞ്ചേരി നഗരസഭാ കാര്യാലയം വളയുവാൻ യു ഡി എഫ് നിയോജകമണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ തുക, ഈ ആറ് കോടി രൂപയുടെ സർക്കാർ അംഗീകാരമില്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കിയ തുക എൽ ഡി എഫ് ഭരണസമിതിയിൽ നിന്നും തിരിച്ചു പിടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരപരിപാടി ഇരുപത്തിയേഴാം തീയതി നഗരസഭ വളയുന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിലെല്ലാ ജനാധിപത്യ വിശ്വാസികളും ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.